നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമനിയെ നടുക്കി വീണ്ടും ഭീകരത. അടുത്തിടെയായി 9 ഭീകര സംഭവങ്ങളാണ് ജർമനിയിൽ ഉണ്ടായത്. ജർമനിയിൽ ജീവിക്കുന്നവരുടെ സുരക്ഷിതത്വം നഷ്ടപ്പെടുന്ന സംഭവമാണ് അടിക്കടി ഉണ്ടാവുന്നത്. ഏറ്റവും ഒടുവിൽ മ്യൂണിക്കിൽ ജർമനിയിലെ ഏറ്റവും വലിയ തൊഴിലാളി പാർട്ടിയായ വേർഡി നടത്തിയ പണിമുടക്കിനോടനുബന്ധിച്ച് നടത്തിയ പ്രകടനത്തിനിടയിലേക്ക് 24-കാരനായ അഫ്ഗാൻ അഭയാർത്ഥി ഫർഹാദ് എൻ എന്ന സ്റ്റോർ ഡിറ്റക്റ്റീവ് BMW കമ്പനിയുടെ മിനി കൂപ്പർ കാറാണ് ഓടിച്ചു കയറ്റിയത്. ചെറുപ്രായത്തിലെ അഫ്ഗാനിൽ നിന്നും ജർമ്മനിയിൽ അഭയാർത്ഥിയായി എത്തിയ ഇയാൾ അഭയാർത്ഥി അപേക്ഷകൾ നൽകിയത് പലവട്ടം നിരസിച്ചുവെങ്കിലും ഒടുവിൽ മ്യൂണിക്കിലെ വിദേശകാര്യ ഓഫീസ് ഇയാൾക്ക് വിസയും ജോലി ചെയ്യാനുമുള്ള അനുവാദവും കൊടുത്തുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അഭയാപേക്ഷ നിരസിച്ചെങ്കിലും തുടരാൻ അനുവദിച്ചുവെന്ന് പറയുന്നു. തൊഴിലും കാശുമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇയാൾ തിന്നു വീർത്തപ്പോൾ തിന്നതൊക്കെ എല്ലിനിടയിൽ കിടന്ന് കുത്താൻ തുടങ്ങിയപ്പോൾ അവന്റെ ഉള്ളിലെ മതവും അതിന്റെ തത്വങ്ങളും ഒക്കെ പുറത്തെടുക്കേണ്ട സമയമായി. അതുകൊണ്ട് തന്നെ വില കൂടിയ മിനി കൂപ്പർ കാറെടുത്ത് എല്ലാവരെയും തീർത്തേക്കാമെന്ന് കരുതി മ്യൂണിക്കിലെത്തി ആൾക്കൂട്ടത്തിനിടയിലേക്ക് കാർ പായിച്ചു കയറ്റി. 30ഓളം പേരുടെ ജീവൻ എടുക്കാനാണ് ശ്രമിച്ചത്. അതിൽ ഒരു പിഞ്ചു കുട്ടി ഉൾപ്പെടെ 10ഓളം പേർ ആശുപത്രിയിൽ ജീവന് വേണ്ടി മല്ലിടുകയാണെന്നാണ് അവസാന റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രകടനക്കാരെ സംരക്ഷിക്കാൻ പോലീസ് വാഹനങ്ങളിട്ട് ബ്ലോക്ക് ചെയ്തിട്ടും പോലീസിനെയും വാഹനത്തെയും മറികടന്നാണ് പ്രകടനക്കാരുടെ ഇടയിലേക്ക് കാർ മനഃപൂർവ്വം ഇയാൾ ഓടിച്ചു കയറ്റി പാവം മനുഷ്യരെ ഉഴുതുമറിച്ചത്. വ്യാഴാഴ്ച രാവിലെ 10:30 വെള്ള മിനി കൂപ്പറിൽ അഭയാർത്ഥി മ്യൂണിക്കിലേക്ക് എത്തുന്നു. നഗരമധ്യത്തിൽ വേർഡി യൂണിയന്റെ 1000-ലധികം പേർ പങ്കെടുക്കുന്ന മീറ്റിംഗ് സ്ഥലത്തേക്ക് സേഡിസ്ട്രാസയിലേക്ക് ഓടിച്ചു കയറ്റുന്നു. ഇത് കണ്ടയിടൻ പോലീസ് വാഹനത്തിന് നേരെ വെടിയുതിർത്തെങ്കിലും ഇയാൾക്കൊന്നും സംഭവിച്ചില്ല. മണിക്കൂറിൽ 50 കിലോമീറ്റർ വേഗതയിലാണ് വാഹനം ഓടിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. ഒടുവിൽ നിലവിളികൾ മാത്രം മുഴങ്ങി. ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് കുറ്റകൃത്യത്തിന് ശേഷം ഫർഹാദ് എൻ എന്ന വില്ലൻ തന്റെ മിനി കൂപ്പറിൽ തന്നെ ഇരുന്നുവെന്നാണ്. പോലീസ് ഇയാളുടെ കാറിന്റെ ചില്ല് വെടിവെച്ച് തകർത്തിട്ടാണ് ഇയാളെ കീഴ്പ്പെടുത്തി അറസ്റ്റ് ചെയ്തത്. സംഭവം നടന്നയുടനെ ബവേറിയൻ മുഖ്യമന്ത്രി മാർക്കോ സോഡർ, ബവേറിയയുടെ ആഭ്യന്തരമന്ത്രി ജോവാക്കിം ഹെർമാൻ, ഫെഡറൽ ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ എന്നിവർ സംഭവ സ്ഥലത്തെത്തി കാര്യങ്ങൾ ആരാഞ്ഞു. ബവേറിയയുടെ ആഭ്യന്തരമന്ത്രി ജോവാക്കിം ഹെർമാൻ പറയുന്നതനുസരിച്ച് ഫർഹാദ് എന്ന വില്ലന് സാധുവായ താമസാനുമതിയും വർക്ക് പെർമിറ്റും ഉണ്ടായിരുന്നു എന്നാണ്. എന്തായാലും പൊതുജനത്തിന്റെ ജീവനെടുക്കാൻ ജർമ്മൻ സർക്കാർ തന്നെ സിറിയക്കാരനെയും അഫ്ഗാനിയെയും ഇറാൻകാരനെയും രാജ്യത്ത് വെച്ച് വാഴിക്കുകയും പറ്റുന്നിടത്തോളം ജർമ്മൻ പൗരത്വം കൂടി നൽകിയാണ് ഇത്തരക്കാരെ പോറ്റി വളർത്തുന്നതെന്ന് പറഞ്ഞാൽ അധികപ്പറ്റാവില്ല. അതുകൊണ്ട് തന്നെ വീടിന് പുറത്തേക്കിറങ്ങാൻ ഇപ്പോൾ ജർമ്മനിയിൽ ആരും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. എവിടേക്ക് തിരിഞ്ഞാലും ഭീകരത മാത്രമാണ് നിലനിൽക്കുന്നത്. അതേസമയം ഫർഹാദ് എന്നിന്റെ അപ്പാർട്ട്മെന്റിൽ പോലീസ് തെരച്ചിൽ നടത്തി. ജർമ്മൻ പ്രസ് ഏജൻസിയുടെ വിവരമനുസരിച്ച് വേർഡി ഡെമോയ്ക്കെതിരായ ആക്രമണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി മ്യൂണിക്കിലെ സോൾ ഡിസ്ട്രിക്റ്റിലെ ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടം പരിശോധിച്ചു. കൊലയാളി എന്ന് സംശയിക്കുന്ന ഫർഹാദിന്റെ അവിടെ ഒരു അപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നതായും പറയപ്പെടുന്നു. പോലീസും പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഓഫീസും ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം ഇതുവരെ നൽകിയിട്ടില്ല. നാടുകടത്തലിനെ കുറിച്ച് ആഭ്യന്തരമന്ത്രി ഫൈസറിന്റെ പ്രസ്താവനയും തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. താലിബാൻ ഭരണമുണ്ടായിട്ടും ആളുകളെ അഫ്ഗാനിലേക്ക് തിരിച്ചയക്കുന്ന യൂറോപ്പിലെ ഏക രാജ്യം Germany ആണെന്നാണ് ഫൈസറിന്റെ വാദം. എന്നിട്ടെന്തേ ഇയാളെ കയറ്റി അയച്ചില്ല എന്ന ചോദ്യത്തിനും മറുപടിയും ഒട്ടില്ല താനും. വ്യാഴാഴ്ച വൈകുന്നേരം പിയട്രോ ലാംബോഡിയുടെ ചാപ്റ്റർ ടൂറിന്റെ അവസാന കോൺസേർട്ട് മ്യൂണിക് ഒളിമ്പിക് ഹാളിൽ നടത്താൻ ഇരുന്നതാണ്. സംഭവത്തിന്റെ വെളിച്ചത്തിൽ ഷോ റദ്ദാക്കുകയും ചെയ്തു. അമേരിക്കയുടെയും റഷ്യയുടെയും ആദ്യ കൂടിക്കാഴ്ച ഇന്ന് വെള്ളിയാഴ്ച മ്യൂണിക്കിൽ നടക്കും. പ്രസിഡന്റ് ട്രംപിന്റെ ഡെപ്യൂട്ടി JD Vance ഷോൾസിനെ നിരസിക്കുകയും മെർസുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. വെള്ളിയാഴ്ച ലോകത്തിലെ എല്ലാ കണ്ണുകളും മ്യൂണിക്കിലായിരിക്കും എത്തുക. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ആദ്യ ചർച്ചകൾ ഇവിടെ ആരംഭിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഇക്കാര്യം അറിയിച്ചത്. മ്യൂണിക്കിൽ നടക്കുന്ന സുരക്ഷാ സമ്മേളനത്തിൽ റഷ്യ, ഉക്രൈൻ, USA എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉന്നത പ്രതിനിധികൾ കൂടിക്കാഴ്ച നടത്തുമെന്ന് ട്രംപ് വ്യാഴാഴ്ച പറഞ്ഞു. ട്രംപിന്റെ വാക്കുകൾ കടമെടുത്താൽ വെള്ളിയാഴ്ച മ്യൂണിക്കിൽ ഒരു മീറ്റിംഗ് ഉണ്ട്. റഷ്യ നമ്മുടെ ജനങ്ങളോടൊപ്പം ഉണ്ടാകും. വഴിയിൽ ഉക്രൈനെയും ക്ഷണിച്ചിട്ടുണ്ട്. ഓരോ രാജ്യത്തു നിന്നും ആരൊക്കെ ഉണ്ടാകുമെന്ന് കൃത്യമായി എനിക്കറിയില്ല. എന്നാൽ റഷ്യ, ഉക്രൈൻ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉയർന്ന റാങ്കിലുള്ള ആളുകൾ ഉണ്ടാകുമെന്നും ട്രംപ് പറഞ്ഞു. കൂടുതൽ ചോദിച്ചപ്പോൾ വിശദാംശങ്ങളെ കുറിച്ച് പ്രതികരിക്കാൻ വൈറ്റ് ഹൗസ് വിസമ്മതിച്ചു. അതേസമയം വെള്ളിയാഴ്ച മെർസിന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിരിക്കും. മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിൽ ട്രംപിന്റെ ഡെപ്യൂട്ടി യൂറോപ്യന്മാരോട് ക്രൂരമായ കടുത്ത പ്രഖ്യാപനം നടത്തുമെന്നാണ് സൂചന. അമേരിക്കൻ സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യവസായിയും US സർക്കാർ ഏജൻസി ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയുടെ തലവനുമായ ഇലോൺ മസ്കുമായി ചർച്ച നടത്തി. വാഷിംഗ്ടണിലെ ബ്ലെയർ ഹൌസിലായിരുന്നു കൂടിക്കാഴ്ച. കുടിയേറ്റ പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ US president Donald ട്രംപുമായുള്ള ഉഭയകക്ഷി ചർച്ചകൾ നടക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഈ കൂടിക്കാഴ്ച. നേരത്തെ US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്കൽ വാൾട്സ്, US intelligence മേധാവി തുൾസി ഗബാർഡ് തുടങ്ങിയവരുമായി മോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. US സന്ദർശനത്തിന്റെ ഭാഗമായി ബുധനാഴ്ച രാത്രിയോടെയാണ് മോദി വാഷിംഗ്ടണിൽ എത്തിയത്. നരേന്ദ്രമോദിയും ഇലോൺ മസ്കും തമ്മിലുള്ള കൂടിക്കാഴ്ച ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. മോദിയുടെ 2015 അമേരിക്കൻ സന്ദർശനത്തിനിടെ ടെസ്ല പ്ലാന്റ് സന്ദർശിച്ചതും അന്നും ചർച്ച നടത്തിയിരുന്നു. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ഡൊണാൾഡ് ട്രംപും നരേന്ദ്രമോദിയും രാഷ്ട്രതന്ത്രജ്ഞർ എന്ന നിലയിൽ തങ്ങളുടെ സൗഹൃദം ശരിക്കും ആഘോഷിച്ചുവെങ്കിലും ഇത്തവണ കാര്യങ്ങൾ അത്ര പന്തിയിലല്ല. ഇന്ത്യക്ക് വൈറ്റ് ഹൗസിൽ വിശ്വസ്തനായ ഒരു സുഹൃത്തുണ്ടെന്ന് ട്രംപ് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും എന്നാൽ ഈ പ്രസ്താവനകൾ ഇന്നും എത്രത്തോളം വിലമതിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നുവെന്നും മോദി മറുപടി നൽകി. കാരണം ബുധനാഴ്ച വൈറ്റ് ഹൗസിൽ ഇരു രാജ്യക്കാരും കൂടിക്കാഴ്ച നടത്തിയപ്പോൾ താരിഫ്, മൈഗ്രേഷൻ തുടങ്ങിയ മൂർത്തമായ വിഷയങ്ങൾ ചർച്ചയായി. ട്രംപിന് ഇന്ത്യയോട് പരുഷമായി പെരുമാറിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഉഭയകക്ഷി വ്യാപാരം വലിയ തോതിൽ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് അദ്ദേഹം ഇതിനകം ആരോപിച്ചിരുന്നു. 3 ആഴ്ചകൾക്ക് മുമ്പ് ഇന്ത്യയും അംഗമായ ബ്രിക്സ് സഖ്യത്തെ ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇത് US ഡോളറിനെ കരുതൽ കറൻസിയായി നിലനിർത്തുകയാണെങ്കിൽ അപ്പോൾ അവർക്ക് അമേരിക്കയുമായുള്ള എല്ലാ വ്യാപാരത്തിനും 100% താരിഫ് ലഭിക്കും. എന്നിരുന്നാലും ഈ ആഴ്ച ട്രംപ് പ്രഖ്യാപിച്ച സ്റ്റീൽ, അലൂമിനിയം എന്നിവയുടെ 25% താരിഫ് ഇപ്പോൾ വ്യക്തമാക്കി കഴിഞ്ഞു. ഇത് ഇന്ത്യയിൽ അശാന്തി ഉണ്ടാക്കുന്നുണ്ട്. എല്ലാത്തിനുമുപരി പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയ്ക്കൊപ്പം ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് USA. എന്തായാലും ട്രംപിനെ തൃപ്തിപ്പെടുത്താൻ താരിഫ് വെട്ടിക്കുറച്ചത് വ്യാപാര യുദ്ധം ഒഴിവാക്കുന്നതിനാണ്. ഇന്ത്യക്കാരൻ ട്രംപിനെ തൃപ്തിപ്പെടുത്തുന്നതിനായി ഇലക്ട്രോണിക്സ്, കെമിക്കൽസ് എന്നിവയുടെ ഇന്ത്യൻ ഭാഗത്ത് താരിഫ് വെട്ടിക്കുറവ് വാഗ്ദാനം ചെയ്യുന്നതായി പറയപ്പെടുന്നു. കൃത്രിമ ബുദ്ധി വികസിപ്പിക്കാൻ ഇന്ത്യക്ക് അമേരിക്കയിൽ നിന്ന് ചെറിയ ആണവ റിയാക്ടറും ഹാർഡ്വെയറും വേണമെന്ന് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വ്യാപാരം, നിക്ഷേപം, സാങ്കേതികവിദ്യ, പ്രതിരോധ സഹകരണം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം, ഭീകരതയ്ക്കെതിരെയുള്ള ബന്ധം ന്യൂഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കും അമേരിക്കയ്ക്കും വലിയ പ്രാധാന്യമുണ്ട്. US-ലെ ഏകദേശം 5.5 ദശലക്ഷം ആളുകൾ ഇന്ത്യൻ സമൂഹത്തിന്റെ ഭാഗമാണ്. പലർക്കും ഇപ്പോഴും ഇന്ത്യയുമായി അടുത്ത കുടുംബ ബന്ധമുണ്ട്. കൂടാതെ 3,50,000 ഇന്ത്യൻ വിദ്യാർത്ഥികളും പല സംസ്ഥാനങ്ങളിലായി പഠിക്കുന്നുണ്ട്. വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്കുള്ള താമസാനുമതിയും പ്രശ്നവും ഇന്ത്യൻ കമ്പ്യൂട്ടർ വിദഗ്ധർക്ക് പ്രത്യേക വിസകളോടെ രാജ്യത്ത് പ്രവേശിക്കാനും USA-യിൽ ജോലി ചെയ്യാനും കഴിയുമോ എന്ന ചോദ്യവും അവരുടെ ഭാവി ആസൂത്രണത്തിന് പ്രധാനമാണ്. പ്രസിഡന്റ് ട്രംപ് നിലവിലിത് നിർത്തലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജുഡീഷ്യറിക്ക് മാത്രമേ അദ്ദേഹത്തെ തടയാൻ കഴിയൂ. തുടർന്ന് താമസാനുമതി ഇല്ലാത്ത നിരവധി ഇന്ത്യക്കാർ USA-യിലുണ്ട്. 7 ലക്ഷത്തിലധികം വരുന്ന കണക്കുകൾ ഇന്ത്യൻ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ട്രംപ് അധികാരമേറ്റപ്പോൾ ആരംഭിച്ച നാടുകടത്തലിന്റെ വലിയ തരംഗത്തിൽ നിന്ന് അവരും മുക്തരായിട്ടില്ല. 100 അനധികൃത കുടിയേറ്റക്കാരെ കഴിഞ്ഞയാഴ്ച നാടുകടത്തിയത് ആരും മറന്നിട്ടില്ല. ആദ്യമായി ഒരു സൈനിക വിമാനത്തിൽ അവരുടെ കൈകളും കാലുകളും കെട്ടി. ഇത് ഇന്ത്യക്കും ഇന്ത്യക്കാർക്കും അപമാനമാണെന്ന് കോൺഗ്രസ് പാർട്ടിയിലെ പ്രമുഖ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാവ് ശശി തരൂർ പറഞ്ഞതും ആരും മറന്നിട്ടില്ല. ഇന്ത്യക്കാരുടെ നാടുകടത്തൽ പ്രതിപക്ഷം പ്രകോപിതരായി. പ്രതിപക്ഷ MP Priyanka ചതുർവേദിയും നടപടിയെ വിമർശിച്ചു. എന്തായാലും അനധികൃത കുടിയേറ്റത്തിന്റെ പേരിൽ നരേന്ദ്രമോദിയും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള പുരുഷ സൗഹൃദം പരാജയപ്പെടുമോ എന്നാണ് ഇരു രാജ്യങ്ങളും ഉറ്റുനോക്കുന്നത്. പ്രധാനമന്ത്രിക്കൊപ്പം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.